മാലദ്വീപിലെ മന്ത്രിമാർ ഇന്ത്യക്കെതിരെ നടത്തിയ പരാമർശം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ നടത്തിയ പരാമർശം ഏതായാലും ആഗോളതലത്തിൽ തന്നെ അവർക്ക് വലിയ തോതിൽ തിരിച്ചടിയായിരിക്കുകയാണ്. നമ്മളിപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് മാലദ്വീപിൻ്റെ ടൂറിസം മേഖല ഇത് ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. അതൊരു പരിധിവരെ സത്യവുമാണ്. കാരണം മാലദ്വീപിന് മറ്റ് വ്യവസായങ്ങളില്ല, പ്രധാനമായും അവരുടെ മേഖല ടൂറിസം തന്നെയാണ്. അതുകൊണ്ട് ടൂറിസം മേഖലയിലേക്കുള്ള ഈ ഒരു ബഹിഷ്കരണം എന്ന് തന്നെ പറയാം, ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം തീർച്ചയായും അവരെ ഗുരുതരമായി തന്നെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ വർഷം maldives സന്ദർശിച്ച പതിനേഴ് ലക്ഷത്തോളം സന്ദർശകരിൽ, ടൂറിസ്റ്റുകളിൽ അതിൽ രണ്ട് ലക്ഷത്തിലധികം പേർ ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. മാത്രമല്ല, ഇന്ത്യയിലെ പ്രമുഖരായ വലിയ വൻകിട സെലിബ്രിറ്റികൾ പലരും തങ്ങളുടെ അവധിക്കാലം കുടുംബാംഗങ്ങളൊത്തും അല്ലാതെയൊക്കെ തന്നെ ആഘോഷിക്കാൻ എത്തുന്ന ഒരു സ്ഥലം മാലദ്വീപാണ്. ഇത്തരത്തിൽ അവിടെ സന്ദർശിച്ച പ്രമുഖരുടെയൊക്കെ തന്നെ ചിത്രങ്ങളും മറ്റും അല്ലെങ്കിൽ ദൃശ്യങ്ങളൊക്കെ തന്നെ വൈറലായി മാറുന്നത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഏറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ടൂറിസം മേഖലയെ ഇത് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഒരു വശത്ത്. മറ്റൊന്ന്, നയതന്ത്ര തലത്തിൽ തന്നെ ഇത് മാലദ്വീപിന് വലിയൊരു തിരിച്ചടിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചൈനയോട് അമിതമായ വിധേയത്വം പുലർത്തുന്ന വ്യക്തിയാണ് അവിടുത്തെ പുതിയ പ്രസിഡന്റ്. ചൈനയിലെ പുതിയ പ്രസിഡന്റായ മുഹമ്മദ് യൂസുഫ് ആകട്ടെ ചൈനയോട് അന്ധമായ വിധേയത്വം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ്. ഇയാൾ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ ചുവന്ന ടീഷർട്ടിട്ട് അതിൽ ഇന്ത്യ ഔട്ട് എന്നെഴുതിയ ടീഷർട്ടുകൾ ഇട്ടുകൊണ്ടാണ് ഇയാളും ഇയാളുടെ അനുയായികളും അന്ന് അവിടെ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. തങ്ങൾ ഭരണത്തിലെത്തിയാൽ ഇന്ത്യൻ സൈന്യത്തെ ഇവിടെ നിന്ന് തിരികെ അയക്കുമെന്നും ഇന്ത്യയുമായി ഉള്ള എല്ലാ കാര്യത്തിലും ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന, ഒന്നാം പരിഗണന കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും എടുത്തു കളയും എന്നുമൊക്കെയായിരുന്നു അന്ന് ഇദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. ഒരുപക്ഷെ ചൈനയോടുള്ള ഈ ഒരു സ്നേഹം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത് എങ്കിൽ പോലും ഇത് ഭാവിയിൽ അദ്ദേഹത്തിന് ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മാലദ്വീപിലുള്ള ജനങ്ങൾ തന്നെ, ജനങ്ങൾ വലിയൊരു വിഭാഗം തന്നെ ഇപ്പോൾ ഈ ഒരു നിലപാടിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഇന്ത്യ മാലദ്വീപിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള സേവനങ്ങളും സഹായങ്ങളുമൊക്കെ നന്ദിയോടെ ഓർക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇന്നും മാലദ്വീപിലുണ്ട്. സുനാമി ആഞ്ഞടിച്ച് മാലദ്വീപിനെ ആകെ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ അന്ന് ഇന്ത്യ പടുകൂറ്റൻ കപ്പലുകൾ, ആശുപത്രി സൗകര്യമുള്ള പടുകൂറ്റൻ കപ്പലുകളാണ് അന്ന് അയച്ചു കൊടുത്തത്. ഒപ്പം ധാരാളം പണവും സഹായമായി നൽകിയിരുന്നു. മരുന്നുകളും മറ്റെല്ലാ അവശ്യ സേവനങ്ങളും നൽകിയത് ഇന്ത്യയാണ്. അവിടെ പട്ടാള വിപ്ലവം നടന്നപ്പോൾ അന്ന് സഹായിക്കാനെത്തിയത് ഇന്ത്യയാണ്. നമ്മളീ കൊടുത്ത സഹായങ്ങളൊക്കെ തന്നെ അവിടെ പടുകൂറ്റൻ ആശുപത്രി, ഇന്ദിരാഗാന്ധിയുടെ പേരുള്ളൊരു ആശുപത്രിയുണ്ട്. ആദ്യം നാൽപ്പത് കോടിയിലധികം രൂപ ഇന്ത്യ ഗവൺമെൻറ് നൽകിയിരുന്നു. പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് അതിനൊരു മുപ്പത് കോടി അധികം കൊടുത്തിരുന്നു പുതിയ ബ്ലോക്ക് നിർമ്മിക്കാൻ. ഇതൊക്കെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ കാണുന്നു എന്നുള്ള കാര്യം ഈ പുതിയ ഭരണക്കാർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നമ്മൾ ഈ സഹായമെല്ലാം തന്നെ നൽകിയത് അത് സഹായമായിട്ടാണ്, അല്ലാതെ കടമായിട്ടല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ നൽകിയതെല്ലാം തന്നെ സഹായങ്ങളായിരുന്നു. പക്ഷേ ചൈനയെക്കുറിച്ച് പറയുമ്പോൾ ചൈനയോട് ഈ സ്നേഹം കാണിക്കുന്ന ഈ ഭരണാധികാരി ഓർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചൈനയ്ക്ക് രണ്ട് ബില്യൺ ഡോളറാണ് മാലദ്വീപിനെ പോലുള്ള ഒരു ചെറിയ രാജ്യം, അൻപത് ലക്ഷത്തിലധികം മാത്രം ജനസംഖ്യയുള്ള രാജ്യം കടം കൊടുക്കാനുള്ളത് എന്നുള്ളത്. ചൈന ഒരിക്കലും ഇത് സഹായമായി കണക്കാക്കുകയില്ല. കടം കടമായി തന്നെ കാണുന്ന ഒരു രാജ്യമാണ് ചൈന. എല്ലാം കച്ചവട കണ്ണുകളോട് കാണുന്ന ഒരു രാജ്യം. പേരിന് സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ പറയുമെങ്കിലും കച്ചവടം തന്നെയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. അവരുടെ സഹായം സ്വീകരിക്കാൻ പോയ ശ്രീലങ്കയ്ക്കുണ്ടായ ഗതികേട് നമ്മൾ കണ്ടു. ഒരുപക്ഷെ നാളെ മാലദ്വീപും മറ്റൊരു ശ്രീലങ്കയായി കൂടന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് വളരെ ദോഷകരമായി ബാധിക്കും മാലദ്വീപിനെ എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നാണ്, ഏഷ്യാവൻകരയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ്, അതിശക്തമായ രാജ്യമാണ്. അതിനെ ഇത്തരത്തിലുള്ള രീതിയിൽ പ്രകോപനം ഉണ്ടാക്കാനും അധിക്ഷേപിക്കാനുമൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് ഇവർ ബോധവാന്മാരല്ല എന്നുള്ളതും തീർച്ചയാണ്. മാത്രമല്ല, നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കേണ്ടത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതലേ മാലദ്വീപിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്വന്തം ബാങ്ക്, അതാ ബാങ്ക് ഓഫ് maldives വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇന്ത്യ അവിടെ എംബസി ആരംഭിക്കുന്നതിന് പോലും മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അവിടെ India State Bank of India അവിടെ ബ്രാഞ്ച് തുടങ്ങിയിരുന്നു. ഇതൊന്നും തന്നെ ഇവരിപ്പോൾ ഓർക്കാതെയാണ് ഇന്ത്യക്കെതിരെയുള്ള ഈ ഒരു നിലപാടുമായി ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സംഭവിച്ചിരിക്കുന്നത് മാലദ്വീപിലേക്കുള്ള എല്ലാ ബുക്കിങ്ങുകളും താൽക്കാലികമായി നിർത്തിവെച്ചതായി ഇന്ത്യൻ ഓൺലൈൻ ട്രാവൽ ഏജൻസിയായ ഇ സി എം I trip അറിയിച്ചിരിക്കുകയാണ്. Moh'd Muizu പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെയാണ് അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരെ തിരികെ അയച്ചത്. എഴുപത്തഞ്ച് സൈനികർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇനി ആരുടെ സഹായമാണ് ഒരു അത്യാവശ്യം വന്നാൽ ഇവർക്ക് കിട്ടുക എന്ന് വെച്ചാൽ ഒരുപക്ഷെ അത് ചൈനയുടെ സഹായം തേടേണ്ടി വരുമായിരിക്കാം. ഇന്ത്യയെ പോലെയുള്ള ആപത്ഘട്ടത്തിൽ സഹായിച്ച ഒരു രാജ്യത്തെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തള്ളിപ്പറയുന്നത് എന്ന് ഇനിയും വ്യക്തമാകുന്നില്ല. ഒരുപക്ഷെ അതും ഇവിടെ നടക്കുന്നത് പോലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുമായുള്ള നൂറിലധികം നയതന്ത്ര കരാറുകൾ പുനഃപരിശോധിക്കാൻ പുതിയ പ്രസിഡന്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതും ഒരുപക്ഷെ അദ്ദേഹത്തിന് ദോഷകരമായി മാറാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് ശേഷം ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ ഏറ്റവും അധികം പേർ തിരഞ്ഞ വാക്കാണ് ലക്ഷദ്വീപ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം ആറ് ലക്ഷത്തിലധികം പേരാണ് ഈ വാക്ക് തിരഞ്ഞത്. എല്ലാ മേഖലകളിലും ഇന്ത്യയെ എതിർക്കാനുള്ള, അതല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള കരാറുകൾ റദ്ദാക്കാനൊക്കെയുള്ള ഈ ഒരു നീക്കം ഈ മാസം പന്ത്രണ്ടിനാണ് മാലദ്വീപ് പ്രസിഡന്റ് ചൈനീസ് സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയെത്തുന്നത്. ഒരുപക്ഷെ അതിനുശേഷമായിരിക്കാം കൂടുതൽ ഇത് സംബന്ധിച്ചുള്ള നിലപാടുകൾ അവർ വ്യക്തമാക്കുന്നത്. ഏതായാലും പ്രസിഡന്റ് ചൈനയിലെത്തുമ്പോൾ അവിടുത്തെ ചൈനീസ് പ്രസിഡന്റുമായും ചൈനീസിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുമൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ വലിയൊരു നയവ്യതിയാനത്തിലേക്ക് മാലദ്വീപിനെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ മാലദ്വീപിന് വരാനിരിക്കുന്ന ശനിദശയുടെ തുടക്കമായി മാത്രമേ നമുക്ക് കണക്കാക്കാനും കഴിയുകയുള്ളൂ.